Hi friends, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് കൃഷിയെ പറ്റിയല്ല. നമ്മൾ കൃഷി ചെയ്ത് വെച്ച വിളവിനെ നമുക്കിപ്പോൾ ഒരു സീസണിൽ നമുക്ക് കുറേ അധികം പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി, അതുപോലെ ഉണ്ടമുളകൊക്കെ നമുക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ കാലത്തേക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും ഉപ്പിലിട്ട് വെക്കുന്നതും അച്ചാറിട്ട് വെക്കുന്നതുമൊക്കെ പല രീതിയിൽ പല ആളുകൾക്കറിയാം. എന്നാലും അതിനൊക്കെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഉപ്പിലിടണമെങ്കിൽ തന്നെ അത് പെട്ടെന്ന് കഴുകി അതിനെ ഉണക്കി എടുത്ത് പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കുറേ സമയം പ്രോ പ്രോസസ്സിന് ശേഷമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഞാൻ ഇന്ന് പങ്കുവെക്കുന്ന ടിപ്പെന്ന് വെച്ചാൽ, ഇപ്പോൾ ജോലിക്ക് പോകുന്നവരാണെങ്കിലും വളരെ സമയം കുറവുള്ളവരാണെങ്കിലും അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ഇതിനെ ഉപ്പിലിട്ട് വെക്കാൻ പറ്റും, അത് ദീർഘനാളത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് വെക്കാൻ പറ്റും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഉപ്പിലിട്ട് വെക്കുന്നതിന് നമ്മൾ വിനാഗിരി ഉപയോഗിക്കുമെന്ന്. എന്നാൽ വിനാഗിരി ഉപയോഗിക്കുമ്പോൾ അലർജി ആയിട്ടുള്ളവർക്ക് നമുക്കിതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും ഇത് ദൂർ ദീർഘകാലത്തേക്ക് വേണ്ടി എങ്ങനെ ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനാണെങ്കിൽ എങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പം നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീട്ടിലൊരു ഉണ്ടമുളകാണ് ഇതേണ്ടത്. അപ്പോൾ ഇതിൽ ഇപ്പം നിറച്ച് കായ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ അത്യാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കും. കുറേ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ കടയിൽ കൊടുത്തു കഴിഞ്ഞാലും പിന്നെ നമുക്കിതിനൊരാവശ്യം വരുമ്പം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ കുറച്ച് രീതിയിൽ മാറ്റി വെക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ പാത്രത്തിൽ തന്നെ ഒരു മൂന്നാല് ടൈപ്പ് മുളകുണ്ട്. നമ്മൾ സാധാരണ നമ്മുടെ പച്ചമുളക്, വയലറ്റ് കളർ ഉണ്ടമുളക്, അതുപോലെ വെള്ള കാന്താരിയുണ്ട്, അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചിലുള്ള പച്ച കാന്താരിയുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു വർഷം മുമ്പ് എഴുപത് വയസ്സുള്ള ഒരു അമ്മച്ചിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അമ്മ അമ്മയാണെങ്കിൽ അടുക്കള തോട്ടത്തിൽ തന്നെ ധാരാളം കൃഷി ചെയ്യുകയും വീട്ടിലേക്കുള്ള എല്ലാ പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മച്ചിയുടെ അടുത്ത് പോയപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം തന്നതാണ് ഈ പച്ചമുളക്, സോറി ഈ കാന്താരി. അപ്പോൾ ഇതിനെ നമുക്ക് കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളാദ്യം അത് ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയായിരുന്നു. അന്നേരം നമുക്കതിൻ്റെ ഒരു വീഡിയോയും കൂടി എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മളുടെ ഇവിടെ കുറേ പഴുത്ത് നിൽക്കുന്ന നമ്മുടെ ഈ ഉണ്ടമുളകിനെ പറ്റി. അപ്പോൾ ഇത് കുറേ പഴുത്തും പോയിട്ടുണ്ട്, നമുക്ക് വിത്തിന് വേണ്ടിയിട്ടും കുറച്ചുണ്ട്, അതുപോലെ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അതും എല്ലാം കൂടെ നമുക്കൊന്ന് എടുക്കാം.
ഇപ്പം സാധാരണ നമ്മൾ ഈ ഈ ഉണ്ടമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി മൂത്താൽ പലർക്കും ഇഷ്ടമല്ല അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ വളരെ പൊട്ടിലേ തന്നെ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇതിനെ നമ്മൾ വറുത്ത് കഴിക്കും. വറുത്ത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനെ ചെറുതായിട്ട് ബ്ലേഡ് കൊണ്ടൊന്ന് പോറി വെക്കും. ഇതിനെ ഇവിടെ മൊത്തം കട്ട് ചെയ്തില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഉപ്പും കുറച്ച് തൈരും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ചീനിച്ചട്ടിക്കകത്ത് വെള്ളം വെച്ചൊന്ന് വേവിച്ചെടുക്കും. വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോൾ നമ്മൾ സാധാരണ എണ്ണയിലിട്ട് വറക്കുന്ന പോലെ വറുത്ത് കോരി എടുത്താൽ നമ്മളുടെ ചോറിൻ്റെ കൂടെ ഈ പൊട്ടുമുളക് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അതുപോലെ നമ്മൾ ഈ കാന്താരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒത്തിരിയുള്ള ഗൾഫിലൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിലും ഉണക്കി കൊണ്ടുപോകും. ഉണക്കിയെടുത്ത് കൊണ്ടുപോകുന്നതിന് അതുവരെ ഉപയോഗിക്കുന്നത് ഇതുപോലെ തന്നെ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഇതിനകത്തൊഴിച്ച് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കും. വാട്ടിയെടുത്തതിന് ശേഷം ഇതിനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണങ്ങും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു കാ കാറ്റ് കയറാത്ത ഒരു കുപ്പിക്കകത്ത് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ വർഷങ്ങളോളം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യം വരുമ്പോൾ തോരനെടുത്തരയ്ക്കാനാണെങ്കിലും ചമ്മന്തിക്ക് എടുക്കാനാണെങ്കിലും മെഴുക്കുവരട്ടിക്ക് കൂടെ ഇടാനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ ഉണങ്ങി വെച്ചിരിക്കുന്ന ഈ കാന്താരി ആയാലും ഇതുപോലെയുള്ള മുളകുകളായാലും നമുക്കെടുത്ത് ഉപയോഗിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. പ്രത്യേകിച്ചും ഗൾഫിലോട്ടൊക്കെ പോകുന്നവർക്കാണ് അത് ഏറ്റവും പ്രയോജനകരമായിട്ടുള്ളത്. നമ്മളിപ്പം കുറേ കാന്താരി ഉണ്ടമുളകൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സായിട്ടല്ല ഇടുന്നത്. ഇതിന് പലതിനും പല ടേസ്റ്റാണ്. നമ്മൾ അപ്പോൾ എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മളിതും പലതും പല രീതിയിലാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ മുളകുകൾ ഉപ്പിലിടുന്നതിനെ പറ്റി പറഞ്ഞു. അപ്പോൾ അത് ഇട്ട് കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു റിസൾട്ട് പറയാം. ഇത് നമ്മൾ ഏകദേശം ഒരു രണ്ട് കൊല്ലമായിട്ടുള്ള കാന്താരി ഉപ്പിലിട്ടതാണ്. ഇതിന് യാതൊരു കേടും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇതിനൊരു ചെറിയ കളർ വ്യത്യാസം കണ്ടോ? അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഴുത്ത കാന്താരി കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിലതൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞിട്ട് ആണ് ഈ കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. അത് യാതൊരു ടേസ്റ്റ് വ്യത്യാസവുമില്ല. ഇതിൻ്റെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ചാറ്, ഈ ചാറ് നമുക്ക് ചോറിൻ്റെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പം നമ്മളിന്ന് ഈ ചെയ്യുന്ന മെത്തേഡിൽ മുളകുകൾ മാത്രമല്ല, ഇത് കണ്ടോ, നമ്മൾ ജാതിക്ക അച്ചാറിട്ട് വെച്ചിരിക്കുക, സോറി ജാതിക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കുക. അപ്പം നമ്മൾ ഈ ജാതിക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതിന് ഇതിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മളിടയ്ക്ക് ഇഞ്ചിയും മുളകും ഒക്കെ ഇടുമല്ലോ. ഇത് നമ്മളിട്ടിരിക്കുന്ന ഈ മുളക് കണ്ടോ, നമ്മുടെ പച്ചമുളക് വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞ് നമ്മളിതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഈ കാന്താരി ഇടുന്നത് പോലെ നമ്മുടെ പച്ചമുളക് നമുക്ക് ഇടാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ക്യാരറ്റും ഇടാം. പുളിയില്ലാതെ ഇല്ലാത്ത ഐറ്റംസ് നമുക്ക് ഉപ്പിലിട്ട് വെക്കാൻ നേരം നമ്മൾ വിനാഗിരി യൂസ് ചെയ്ത് ഇട്ട് വെക്കുന്ന, അങ്ങനെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ക്യാരറ്റ്, അതുപോലെ ബീട്രൂട്ട്, ഓമയ്ക്ക ഇതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പം നമുക്ക് ആദ്യം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പം ഞാനിവിടെ ഇതിനിടാൻ പറ്റിയിട്ടുള്ള ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഉടയുന്ന ടൈപ്പ് കുപ്പിയായിരിക്കണം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കഴുകി ഉണങ്ങിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുക്കേണ്ട മുളകും നല്ല രീതിയിൽ തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, കഴുകി നല്ല രീതിയിൽ വെള്ളം വാർന്നതിന് ശേഷം കോട്ടൺ തുണിയോ വെള്ളം വെച്ച് തുടച്ച് നമ്മളിതിനെ ഡ്രൈ ചെയ്ത് വെള്ളമെല്ലാം വറ്റിച്ച് നമുക്ക് എടുക്കാം. എന്നാൽ അതിനൊന്നും സമയമില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു പെട്ടെന്ന് തന്നെ നമുക്കത് ഇടണമെന്നുള്ളവർക്ക് നമുക്ക് ഇതിങ്ങനെ ഡ്രൈ ചെയ്യാതെ തന്നെ ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്കിടാൻ പറ്റും. അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് പറയാം. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് കണ്ടോ, തിളപ്പിച്ച് ആറിയ വെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടാണ് തിളപ്പിച്ചത്. ഈ തിളപ്പിച്ച വെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ ആറിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാറുള്ളൂ. അപ്പം നമുക്ക് എത്രയാണോ ഉപ്പ് വേണ്ടത് അതിനനുസരിച്ചുള്ള ഉപ്പ് നമ്മൾ ഇട്ട് നോ ഇട്ട് കൊടുക്കുക. ഉപ്പ് പോരാതെ വരികയാണെന്നുണ്ടെങ്കിൽ ഇട്ട് കഴിയുമ്പം കുറേ ഇതിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം നമ്മളത് നോക്കിയിട്ട് ശേഷം ഇനിയും കുറച്ചുകൂടി ഉപ്പ് വേണമെങ്കിൽ നമുക്കതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിതിന് വേണ്ടുന്നത് വിനാഗിരിയാണ്. നമ്മൾ സാധാരണ സിന്തറ്റിക് വിനാഗിരി അടുക്കള യൂസ് ചെയ്യുന്ന ഈ വിനാഗിരി തന്നെയാണ് നമുക്കിതിന് വേണ്ടുന്നത്. അപ്പോൾ ഇപ്പോൾ കുപ്പിയൊക്കെ കഴുകി ഉണങ്ങിയെടുക്കുക, വെയിലത്തുണങ്ങുന്നതാണ് ഏറ്റവും നല്ലത്, ഉണങ്ങിയെടുക്കാൻ പാടുള്ളവർക്ക് വേണ്ടിയിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ കാന്താരിയൊക്കെ പെട്ടെന്ന് തോർത്തിയെടുത്ത് വെള്ളമയമില്ലാതെ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുമല്ലോ, ഈ ഉപ്പിലിടാൻ വേണ്ടി ഉപ്പിട്ട വെള്ളം തിളപ്പിക്കുന്ന വെള്ളം കുറച്ച് ആദ്യം നല്ലതായിട്ട് നമ്മുടെ സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതിലെ കുറച്ച് വെള്ളം ഇതിനകത്തോട്ടൊഴിച്ച് നമുക്കിതിനെ ഇങ്ങനെ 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 കൊട്ടി കൊട്ടി നിറച്ച് നന്നായിട്ട് എടുത്ത് കഴുകേണ്ടവർക്ക് അങ്ങനെ കഴുകാം. അല്ല കുറച്ചെടുത്ത് ആണെങ്കിൽ അങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിതിന് ജസ്റ്റ് ഒന്ന് വെള്ളവുമായി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിനെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ഈ കുപ്പി നമുക്കതുപോലെ കഴുകാം, കഴുകിയെടുക്കാം. ഉണങ്ങാനുള്ള സമയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈ വെള്ളം കുറച്ചെടുത്ത് ഇതിനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കറക്കി ഒഴിച്ചങ്ങ് കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ കുപ്പി യൂസ് ചെയ്യാം. അതാ അതാണ് ഞാൻ പറഞ്ഞ ഒരു ടിപ്പ്. ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയും മതി. അതിന് ശേഷം നമുക്ക് നമ്മളെടുത്തു വെച്ചിരിക്കുന്ന കാന്താരി അതും ഇതുപോലെയുള്ള ഉപ്പുവെള്ളത്തിൽ കഴുകിയതാണ്, അത് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മളിങ്ങനെ ഉപ്പിലിടുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനു വേണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലുള്ള തണ്ട് കളയണമെന്നില്ല, അത് കളയണ്ട. പിന്നെ ചെറിയ ഇലകളൊക്കെ നമ്മളിത് കിള്ളിയെടുക്കുമ്പോൾ വരത്തില്ലേ, അങ്ങനെയുള്ള ഇലകളൊക്കെ വരാതെ മാറ്റി വെക്കണം. അത് അഴുകി ഇതിനകത്ത് ലയിക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടാണ്. ആ ഇപ്പം നമ്മൾ ഇതിനകത്തെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം ഇതേ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇത്രയേ ഉള്ളൂ. എന്നാൽ നമുക്ക് ഇതിന് കുറേ നാളത്തേക്കാണ് നമുക്ക് ഇരിക്കേണ്ടത് എങ്കിൽ, അതായത് ഇതൊരു അഞ്ച് വർഷം വരെ നമുക്കിതിനെ ഇതുപോലെ സൂക്ഷിച്ച് വെച്ച് കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പകുതി വെള്ളം അത്ര തന്നെ, ബാക്കി എത്രയാണോ അവ എത്രയാണോ വെള്ളം ഒഴിച്ചത് അത്ര തന്നെ വിനാഗിരി നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് വിനാഗിരി. അപ്പോൾ അത് രണ്ട് ഗുണമാണുള്ളത്. ഒന്ന്, നമ്മളുടെ ഈ കാന്താരിയുടെ എരി ഒരുപാടുണ്ടെങ്കിൽ അതിനെ കുറച്ച് ആ എരി ഈ വിനാഗിരി കൂടുതൽ ഇതിൽ പിടിച്ച് അതിനൊരു പുളിരസം കൂടെ വന്ന് അതിന് വേറൊരു ടേസ്റ്റിലായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അത് കുറേ നാൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അതല്ല, നമുക്കൊരു ഒരു വർഷത്തിൽ താഴെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നമുക്കിതിൻ്റെ മാക്സിമത്തിൽ നമുക്കിതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് മാത്രം അതിനെ ഒന്ന് കേടുകൂടാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടും ചെറിയൊരു പുളിരസത്തിനും വേണ്ടിയിട്ടും മാത്രം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുക്കാൽ വെള്ളം ഒഴിച്ചു, ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഞാൻ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊക്കെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഏകദേശം ഒരു ഒരു മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഉപയോഗിക്കാൻ പരുവത്തിന് ആയി കിട്ടും. ഇതിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അങ്ങ് അടച്ചു വെച്ചേച്ചാൽ മതി. എന്നിട്ട് ഇതിനെ നമുക്ക് ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേന് ഉപയോഗിക്കാൻ തുടങ്ങാം. അതും ഇത് കുറേ നാൾ നമുക്ക് അറിയാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആയി കഴിയുമ്പോഴത്തേന് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിലും നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്കിനി ഈ ഉണ്ടമുളക് ഉപ്പിലിടാം. ഇത് വേണ്ട, ഞാൻ ആ കാന്താരി ഉണ്ടല്ലോ, നമ്മളുടെ വയലറ്റ് ഉണ്ടമുളകും ഈ വെള്ള ഉണ്ടമുളകും എല്ലാം കൂടെ മിക്സായിട്ടിട്ട, കാരണം ഇതിനെല്ലാം ഏകദേശം ഒരേ ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ പൊട്ട് ഇട്ടിട്ടുണ്ട്. ഈ പൊട്ട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. ഒരുപാട് വിളഞ്ഞതിനേക്കാൾ രുചി ഈ പൊട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പഴുത്തത് നമുക്കിടാം. ഒരുപാട് പഴുത്തത് ഇടുവാണെന്നുണ്ട്, ഒത്തിരി അങ്ങ് പഴുത്തത് ഇട്ടാൽ അത് അലിഞ്ഞു പോകും. അത് ഇഷ്ടമല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. പച്ച തന്നെ ഇടുവാണെങ്കിൽ കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതും ഉപ്പിലിടാം. നമ്മുടെ പച്ച കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചമുളക് നമുക്കിതുപോലെ ഇടാം. അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഈ കടയിൽ ഈ ഷവർമയൊക്കെ ഇഷ്ടമുള്ളവർ അത് കഴിക്കുന്നവർക്കറിയാം, അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ക്യാരറ്റും അതുപോലെ പച്ചമുളകൊക്കെ കിട്ടാറുണ്ട്. അത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നാറുണ്ട്. അതും ഈ നമ്മുടെ സാധാരണ പച്ചമുളക് തന്നെയാണ് അതുവേ. അപ്പം ഇതിലും നമ്മൾ വേണ്ട ഇവിടെ വരെ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ എടുക്കും. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ വേറെ അച്ചാറുകളൊക്കെ ഇടുമല്ലോ, ഈ പറഞ്ഞ പോലെ ജാതിക്കയാണെങ്കിലും അതുപോലെ വെളുത്തുള്ളി അച്ചാറ്, മാങ്ങ അച്ചാറ്, വെള്ളക്കിടുമ്പം നമുക്ക് ഈ ഇട്ട് വെച്ചിരിക്കുന്ന ഐറ്റത്തിനകത്തുനിന്ന് കുറേശ്ശെ എടുത്ത് അതിലിട്ട് കൊടുത്താൽ മതി നമുക്ക് എരിവിന് വേണ്ടിയിട്ട്. ബാക്കി നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതും ടൈറ്റായിട്ട് അടച്ചു വെക്കാം. അപ്പം കേടൊന്നും ഇല്ലാത്തത് നോക്കി വേണം എടുത്ത് ചെയ്യാനായിട്ട്. പഴുത്തതിടുന്നത് ഇഷ്ടമുള്ളവർക്ക് അതും ഇടാം, പച്ച മാത്രമാണ് ഇഷ്ടമുള്ളതെങ്കിൽ അതും ഇടാം. അതുപോലെ കളർ ചേഞ്ച് വരുന്നത് ഈ പഴുത്തത് കൂടുതൽ ഇടുന്നത് കൊണ്ടാണ്. അതുപോലെ വിനാഗിരിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്കും അത് അലർജി ആയിട്ടുള്ളവർക്കും ഇതുപോലെ ഉപ്പുവെള്ളം മാത്രം ഉപയോഗിച്ച് നമുക്ക് ഉപ്പിലിട്ടെടുക്കാവുന്നതാണ്. അന്നേരം നമ്മൾ അത് ഉപ്പ് പിടിച്ചു എന്നുറപ്പായി സമയം തൊട്ട് നമ്മളതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. ഒരുപാട് കാലമൊന്നും സൂക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമേ ഉള്ളതിൻ്റെ കുഴപ്പം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.